ബാലചന്ദ്രൻ കൃഷ്ണമോളോട് പറയുന്നു, അച്ഛൻ മോളോടൊരു കഥ പറഞ്ഞു തരാം. ഒരിടത്തൊരിടത്ത് ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു. കുറേ നാളിന് ശേഷം അവൻ ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിച്ചു ജീവിക്കുകയായിരുന്നു. കുറച്ച് നാളിന് ശേഷം പെട്ടെന്ന് ഒരു നാൾ അവൻ അറിഞ്ഞു അവൾ അവൾ തന്നെ ചതിക്കുകയായിരുന്നുവെന്ന്. അവൾ വിവാഹത്തിന് മുമ്പ് ഒരാളെ സ്നേഹിച്ചിരുന്നുവെന്നും ഒരു കുട്ടിക്ക് ജന്മം നൽകിയിരുന്നു എന്നും അയാൾ അറിയുന്നു. മോൾക്കറിയാമോ, ആ ചതി പറ്റിയ ആളാണ് നിൻ്റെ മുന്നിലിരിക്കുന്ന ഈ അച്ഛൻ. കൃഷ്ണമോൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ്, ഇല്ലച്ചാ ഇല്ലച്ചാ, ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇത് അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഇതൊന്നും സത്യമല്ല അച്ഛാ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ബാലചന്ദ്രൻ, അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചാൽ വിശ്വസിക്കുന്നവനാണോ നിൻ്റെ അച്ഛൻ? ഞാനത് ഉറപ്പിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ ഇതറിഞ്ഞപ്പോൾ തന്നെ നീലഗിരിയിൽ പോയി ഗംഗേട്ടനെ കണ്ടു. ഗംഗേട്ടൻ പറഞ്ഞു കല്യാണത്തിന് മുമ്പ് വൈജ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരുന്നുവെന്ന്. ഗംഗേട്ടൻ സമ്മതിച്ചു. ഈ കാര്യങ്ങളെല്ലാം ഗംഗേട്ടനറിയാം, ശിവേട്ടനറിയാം, രാജീവിനറിയാം, നിൻ്റെ മുത്തശ്ശിക്കറിയാം. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് പ്ലാൻ ചെയ്ത് ഈ ചതി നടപ്പിലാക്കിയത്. ഈ അച്ഛൻ വെറുമൊരു ഇര. ഇത് എങ്ങനെ ആരോടെങ്കിലും പറയും? ഞാനിത് അറിഞ്ഞുവെന്ന് നിൻ്റെ അമ്മ അറിഞ്ഞാൽ പിന്നെ അമ്മ എൻ്റെ കൂടെ ജീവിക്കുമോ? ഒന്നുകിൽ സൂയിസൈഡ് ചെയ്യും, അല്ലെങ്കിൽ ബന്ധം പിരിയും. ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഞാനും അറിഞ്ഞുവെന്ന് നിൻ്റെ അമ്മയെ അറിയിച്ചിട്ട് അറിയിച്ചാൽ പിന്നെ ഞാൻ അവളുടെ കൂടെ ജീവിക്കുമോ? ഇല്ല. ഇനി അച്ഛൻ എന്ത് ചെയ്യണമായിരുന്നു? മോൾ തന്നെ പറ. അച്ഛൻ ചെയ്ത തെറ്റെന്താണ്? അച്ഛൻ ഇനി എന്ത് ചെയ്യണമായിരുന്നു? അപ്പോൾ കൃഷ്ണമോൾ പറയും, അലീന ചേച്ചിയല്ലേ അച്ഛാ ഇപ്പോഴത്തെ പ്രശ്നം, നമുക്ക് അലീന ചേച്ചിയെ പറഞ്ഞയച്ചാലോ? അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, അലീന ആരെന്നാണ് നിൻ്റെ വിചാരം? നമ്മുടെ വീട്ടിൽ ഹോം നേഴ്സായിട്ട് വന്നത് നിൻ്റെ അമ്മ അന്ന് പ്രസവിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞ ആ കുഞ്ഞാണ് വളർന്ന് വലുതായി നമ്മുടെ വീട്ടിൽ ജോലിക്ക് വന്ന അലീന. ഇത് കേട്ട് കൃഷ്ണമോൾ ആകെ ഞെട്ടിപ്പോയി. അലീനയ്ക്കറിയാം വൈജയാണ് അവളുടെ അമ്മയെന്ന്, നിൻ്റെ ചേച്ചിയാണെന്ന്. ഇതൊക്കെ കേട്ടപ്പോൾ കൃഷ്ണമോൾ ഒരു നിമിഷം അലീനയെക്കുറിച്ച് ഓർത്തു, അലീനയുടെ സ്നേഹം. ഇതൊക്കെ ആരോടെങ്കിലും എനിക്ക് പറയാൻ പറ്റുമോ? ഇതൊക്കെ ഉള്ളിലടക്കി വെച്ചിരിക്കുന്നതാണോ അച്ഛൻ ചെയ്ത തെറ്റ്? ഞാനിനി എന്ത് ചെയ്യണം? മോള് തന്നെ പറ. കൊല്ലണോ അതോ ഞാൻ മരിക്കണോ? അതുമല്ലെങ്കിൽ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോകണോ? ഞാനൊരു മനുഷ്യനല്ലേ മോളെ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ പൊട്ടിക്കരയുന്നു. കൃഷ്ണമോൾ സങ്കടം സഹിക്കാനാവാതെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്നു.